2022 ജൂലൈ 3 ഉത്തർപ്രദേശിലെ കാൺപൂർ ഡിസ്ട്രിക്റ്റിലുള്ള ബറാറ്റു യാദവ് മാർക്കറ്റ് ഏരിയ. പുലർച്ചെ 2 മണിയാണ് സമയം. 30 വയസ്സുള്ള അനൂപ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിൽ നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്നാണ് ബെഡ്റൂം ഡോറിൽ ആരോ ശക്തിയായി തട്ടുന്ന ശബ്ദം കേട്ട് അവൻ ഞെട്ടി എഴുന്നേറ്റത്. തന്റെ സഹോദരിയായ കോമൾ ആകാൻഷ റൂമിന് പുറത്തുനിന്ന് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലായതോടെ അനൂപ് ഓടിച്ചെന്ന് വാതിൽ തുറന്നു. നോക്കുമ്പോൾ കയ്യിൽ കത്തികൊണ്ട് കീറിയ മുറിവുകളിലൂടെ ചോരയൊലിപ്പിച്ച് പേടിച്ചു വിറച്ചു നിൽക്കുന്ന തന്റെ സഹോദരിയെ കണ്ട അനൂപിന് ഒന്നും മനസ്സിലായില്ല. ഒരു പതർച്ചയോടെ അവൻ കാര്യം തിരക്കി. ഇതോടെ കോമൾ ആ നടുക്കുന്ന സംഭവം വിവരിച്ചു. വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി വന്ന 3 പേർ നമ്മുടെ അച്ഛനെയും അമ്മയെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നും തന്നെയും കൊല്ലാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല എന്നും അവർ വീടിനകത്തുള്ള ആഭരണങ്ങളും പണവുമെല്ലാം കൊള്ളയടിച്ച് രക്ഷപ്പെട്ടു എന്നുമാണ് കോമൾ പറഞ്ഞത്. കോമൾ ആകാൻഷയും പാരൻസും ഗ്രൗണ്ട് ഫ്ലോറിലും അനൂപ് ഫസ്റ്റ് ഫ്ലോറിലുമാണ് കിടന്നുറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ അനൂപ് നടന്നതൊന്നും അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. കോമൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതാണ് അനൂപിനെ ശരിക്കും ഞെട്ടിച്ചത്. അക്രമികളിൽ രണ്ടുപേരെ കാണാൻ അനൂപിന്റെ ഭാര്യ സഹോദരന്മാരെ പോലെ ഉണ്ടായിരുന്നു എന്നതാണ് കോമളിന്റെ വെളിപ്പെടുത്തൽ. 2022 ഇന്ത്യയെ നടുക്കിയ ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അനൂപിന്റെയും കോമളിന്റെയും പാരൻസിനെ കൊലപ്പെടുത്തിയ കൊലയാളികൾ ആരാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 62 വയസ്സുള്ള മുന്നാലാൽ ഗുപ്തയും അദ്ദേഹത്തിന്റെ ഭാര്യ 58 വയസ്സുള്ള രാജ്ദേവിയുമാണ് അന്ന് രാത്രി അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത്. അടുത്തു തന്നെയുള്ള ഒരു ഫാക്ടറിയിൽ വളരെ കാലം മാനേജറായി ജോലി ചെയ്തതിനു ശേഷം റിട്ടയർ ചെയ്ത വ്യക്തിയാണ് മുന്നാലാൽ. രാജ്ദേവി ഹൗസ് വൈഫും. 30 വയസ്സുള്ള അനൂപും 25 വയസ്സുള്ള കോമൾ ആകാൻഷയുമാണ് അവരുടെ മക്കൾ. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ഈ കുടുംബം വളരെ സന്തോഷത്തോടെ തന്നെയായിരുന്നു ബറാറ്റു യാദവ് മാർക്കറ്റ് ഏരിയയിൽ താമസിച്ചു വന്നിരുന്നത്. ജൂലൈ 2-നും എന്നത്തെയും പോലെ രാത്രി ആ കുടുംബത്തിലെ 4 പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചതിനു ശേഷം അവരവരുടെ റൂമിൽ പോയി ഉറങ്ങാൻ കിടന്നതായിരുന്നു. അങ്ങനെയിരിക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാത്രി 2 മണിയോടെ കോമൾ ആകാൻഷ അനൂപിനെ വിളിച്ചുണർത്തിയതും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതും. ഉടനടി അനൂപ് പാരൻസിന്റെ റൂമിൽ ചെന്ന് നോക്കി. കഴുത്തറുക്കപ്പെട്ട് മുറിവുകളിലൂടെ ചോരയൊലിച്ചിറങ്ങുന്ന നിലയിൽ മരണപ്പെട്ട് കിടക്കുന്ന തന്റെ അച്ഛനെയും അമ്മയെയും കണ്ട അനൂപ് ശരിക്കും തകർന്നുപോയി. ഒന്ന് നിലവിളിച്ച് കരയാൻ പോലും അവനെ കൊണ്ട് കഴിഞ്ഞില്ല. അത്രയും നടുക്കുന്നൊരു കാഴ്ചയായിരുന്നു അത്. കോമളിന്റെ കയ്യിൽ നിന്നും ചോരയൊലിച്ചിറങ്ങുന്നത് കൂടി കണ്ടതോടെയാണ് അനൂപ് സമനില വീണ്ടെടുത്തത്. പിന്നീട് ഇരുവരുടെയും നിലവിളി കേട്ട് അയൽവാസികളെല്ലാവരും ഓടിക്കൂടുകയും അവരിൽ ചിലർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. 3 മണിയോടുകൂടി പോലീസും ഫോറൻസിക് ടീമും ക്രൈം സീനിലെത്തി പരിശോധനകൾ ആരംഭിച്ചു. മെഡിക്കൽ ടീം കോമൾ ആകാൻഷയ്ക്ക് പ്രാഥമിക ചികിത്സ നൽകി. അവളുടെ പരുക്കുകൾ അത്ര സീരിയസ് ആയിരുന്നില്ല.
അനൂപിനെയാണ് പോലീസ് ആദ്യം ചോദ്യം ചെയ്തത്. രാത്രി 2 മണിയോടുകൂടി കോമൾ വന്ന് വിളിച്ചപ്പോഴാണ് താൻ ഈ കാര്യം അറിഞ്ഞത് എന്നും അതിൽ കൂടുതലായി തനിക്കൊന്നും അറിയില്ല എന്നുമാണ് അനൂപ് പറഞ്ഞത്. നിങ്ങൾക്കാരെയെങ്കിലും സംശയമുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ അനൂപ് അവന്റെ വിവാഹ ജീവിതം തകർന്നതിനെക്കുറിച്ചും അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. 2017-ലാണ് അനൂപ് ഫത്തേപൂരിലുള്ള സോണിക്ക എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. എന്നാൽ അവൾക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് ആദ്യ രാത്രിയിൽ തന്നെ അനൂപ് തിരിച്ചറിഞ്ഞു. ഇതിനെ തുടർന്ന് വെറും 4 ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ വിവാഹ ജീവിതം അവസാനിക്കുകയും സോണികയെ അനൂപ് അവളുടെ വീട്ടിൽ തന്നെ തിരിച്ചുകൊണ്ടാക്കുകയും ചെയ്തു. ഡിവോഴ്സ് ചെയ്യാനായിരുന്നു അനൂപ് തീരുമാനിച്ചതെങ്കിലും സോണികയുടെ ബ്രദേഴ്സായ സുരേന്ദ്ര, മായങ്ക് എന്നിവർ ചേർന്ന് അനൂപിനെ തുടർച്ചയായി ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടെ പ്രശ്നം വഷളാവുകയും ഇരു കുടുംബങ്ങളും തമ്മിൽ ശത്രുതയിലാവുകയും ചെയ്തു. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് മുന്നാലാലും രാജ്ദേവിയും ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. ബന്ധം വേർപെടുത്തുകയാണെങ്കിൽ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരേണ്ടി വരുമെന്ന് പറഞ്ഞാണ് സോണികയുടെ ബ്രദേഴ്സ് അവസാനമായി പ്രശ്നമുണ്ടാക്കിയത്. എന്നാൽ രോഗവിവരം മറച്ചുവെച്ചിട്ടാണ് അവർ ഈ വിവാഹം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കേസിൽ അനുകൂല വിധി ഉണ്ടാവില്ല എന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പണം തട്ടിയെടുക്കാനായി അവർ നടത്തിയ കൊലപാതകമായിരിക്കും ഇത് എന്നും അക്രമികളിൽ രണ്ടുപേരെ കാണാൻ സോണികയുടെ ബ്രദേഴ്സിനെ പോലെ തോന്നി എന്നാണ് കോമൾ പറഞ്ഞത് എന്നും തനിക്കും അവരെ മാത്രമാണ് സംശയം എന്നുമാണ് അനൂപ് പോലീസുകാരോട് പറഞ്ഞത്. ഇതേസമയം അനൂപിന്റെ ബെഡ്റൂമിൽ ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ മറ്റൊരു കാര്യം കണ്ടെത്തി. ആ റൂമിലെ കട്ടിലിന് താഴെയായി ആരോ വൊമിറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. ഇതേക്കുറിച്ച് അനൂപിനോട് ചോദിച്ച സമയത്ത് ഉറക്കത്തിൽ താൻ തന്നെയാണ് വൊമിറ്റ് ചെയ്തത് എന്നും രാത്രി കഴിച്ച ഭക്ഷണം ദഹിക്കാതിരുന്നതിനാൽ സംഭവിച്ചു പോയതാണ് എന്നും രാവിലെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി കിടന്നുറങ്ങിയതാണ് എന്നുമായിരുന്നു മറുപടി. ഈയൊരു മൊഴി പോലീസുകാരിൽ ചില സംശയങ്ങളുണ്ടാക്കി. അടുത്തതായി അവർ പരിക്കേറ്റിരിക്കുന്ന കോമൾ ആകാംക്ഷയെ ചോദ്യം ചെയ്തു. മുഖം മൂടി ധരിച്ചെത്തിയ 3 പേരാണ് അക്രമികൾ. ആദ്യം അവർ പാരന്റ്സിനെ കൊലപ്പെടുത്തി ആ റൂമിലെ ആഭരണങ്ങളും പണവുമെല്ലാം കൊള്ളയടിച്ചതിനു ശേഷമാണ് തന്റെ റൂമിലെത്തിയത്. താൻ അക്രമം ചെറുത്തുനിന്നതോടെ അവർ രക്ഷപ്പെടുകയായിരുന്നു എന്നും അതിൽ രണ്ടുപേരുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ടാണ് അവർ അനൂപിന്റെ ഭാര്യ സഹോദരന്മാരാണെന്ന് തനിക്ക് തോന്നിയത് എന്നുമായിരുന്നു കോമൾ പോലീസുകാരോട് പറഞ്ഞത്. പോലീസുകാർ ആ വീട്ടിലെത്തുമ്പോഴേക്കും അയൽവാസികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആ വീടിനകത്തേക്ക് കയറിയിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്രൈം സീനിലെ പല തെളിവുകളും നശിച്ചു പോയിരുന്നു. എന്നിരുന്നാലും ഫോറൻസിക് ടീം ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തു. നിരവധി ഫിംഗർ പ്രിന്റ്സാണ് അവർക്ക് ആ വീട്ടിൽ നിന്നും ലഭിച്ചത്. അതിൽ പലതും അയൽവാസികളുടേതായിരുന്നു. ഫിംഗർ പ്രിന്റ്സ് വെച്ച് കില്ലറിനെ എളുപ്പത്തിൽ പിടികൂടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് പരിസര പ്രദേശങ്ങളിലെ CCTV ഫുട്ടേജുകൾ മുഴുവൻ പരിശോധിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ വളരെ പ്രധാനപ്പെട്ടൊരു തെളിവ് പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. കൊലപാതകം നടന്ന വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ സ്ട്രീറ്റിലെ ഫുട്ടേജുകൾ പതിയുന്ന ഒരു സർവേലൻസ് ക്യാമറയുണ്ട്. അതിലെ ഫുട്ടേജുകൾ പരിശോധിച്ചപ്പോൾ രാത്രി 11 മണിക്ക് തുണി കൊണ്ട് മുഖം മറച്ച നിലയിൽ ഒരജ്ഞാതൻ കൊലപാതകം നടന്ന വീടിന്റെ ദിശയിലേക്ക് നടന്നു പോകുന്നതായി കണ്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞ് 12:17 അയാൾ തിരിച്ചുപോയത്. ഈ സമയത്ത് അയാളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു.
വന്നതുപോലെയല്ല അയാൾ തിരിച്ചുപോയത്. അയാളുടെ വേഗവും പതർച്ചയുമെല്ലാം വെച്ച് നോക്കുമ്പോൾ അത് കില്ലറായിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ കോമൾ ആകാംക്ഷയുടെ മൊഴികളാണ് പോലീസിന്റെ നിഗമനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത്. കാരണം പുലർച്ചെ 2 മണിക്കാണ് കോമൾ അനൂപിനെ വിളിച്ചുണർത്തിയത്. അതിന് തൊട്ടു മുൻപാണ് കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം അക്രമികൾ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുലർച്ചെ 2 മണി സമയത്താണ് കില്ലേഴ്സിന്റെ ഫുട്ടേജുകൾ CCTVയിൽ പതിയേണ്ടത്. ഇവിടെ പതിഞ്ഞിരിക്കുന്നത് രാത്രി 11 മണിക്ക് വരുന്നതും 12:17 തിരിച്ചു പോകുന്നതുമാണ്. അതും ഒരാൾ മാത്രം. ഇതോടെ അനൂപിന്റെയും കോമൾ ആകാംക്ഷയുടെയും മൊഴികളിൽ പോലീസുകാർക്ക് സംശയമായി. അവരെന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. കാരണം രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അക്രമികൾ ഒരു വീടിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വാതിലോ ജനലോ തകർത്തിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെ അതിക്രമിച്ചു കയറിയതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. രാവിലെയോടെ മുന്നാലാലിന്റെയും രാജ്ദേവിയുടെയും മരണവാർത്തയറിഞ്ഞ് ബന്ധുക്കളിൽ പലരും എത്തിത്തുടങ്ങിയതോടെയാണ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പോലീസുകാർക്ക് മനസ്സിലായത്. അതായത് ഈ പറയുന്ന കോമൾ ആകാംക്ഷ മുന്നാലാലിന്റെയും രാജ്ദേവിയുടെയും സ്വന്തം മകളല്ല, ദത്തുപുത്രിയാണ്. അനൂപാണ് അവരുടെ ഏക മകൻ. മകൻ ജനിച്ചതിനു ശേഷം രാജ്ദേവി പ്രഗ്നന്റ് ആയിട്ടില്ല. ഒരു മകൾ വേണമെന്നുള്ളത് അവരുടെ അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് 3 വയസ്സുള്ള കോമളിനെ അവർ ദത്തെടുത്തതും കോമൾ ആകാംക്ഷ എന്ന പേരിട്ട് സ്വന്തം മകളെപ്പോലെ വളർത്തിയതും. അനൂപിനെയും കോമൾ ആകാംക്ഷയെയും ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള വിശ്വാസം പോലീസുകാർക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും കൊല ചെയ്യപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം കഴിയുന്നതുവരെ അവർ കാത്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ പോലീസുകാർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അതായത് മുന്നാലാലും രാജ്ദേവിയും രാത്രി കഴിച്ച ഭക്ഷണത്തോടൊപ്പം സ്ലീപ്പിംഗ് പിൽസ് കലർന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഇതറിഞ്ഞതോടെ അനൂപിന്റെ വെളിപ്പെടുത്തൽ പോലീസുകാർക്ക് സ്ട്രൈക്കായി. അതായത് രാത്രി കഴിച്ച ഭക്ഷണം ദഹിക്കാത്തതിനാലാണ് താൻ വൊമിറ്റ് ചെയ്തത് എന്ന് അനൂപ് പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അത് ദഹിക്കാത്തത് കൊണ്ടാവില്ല, മരുന്നിന്റെ റിയാക്ഷൻ മൂലമാവുമെന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിക്കുന്നു. ഓൾറെഡി അനൂപ് വൊമിറ്റ് ചെയ്തതിന്റെ സാമ്പിൾ ഫോറൻസിക് ടീം പരിശോധനകൾക്കായി കളക്ട് ചെയ്തിരുന്നു. അതിൽ നിന്നും സ്ലീപ്പിംഗ് പിൽസിന്റെ സാന്നിധ്യം കണ്ടെത്തി. എന്നാൽ അന്ന് രാത്രി കോമൾ ആകാംക്ഷയ്ക്ക് മാത്രം ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇതോടെ പോലീസുകാരുടെ എല്ലാ സംശയവും കോമൾ ആകാംക്ഷയ്ക്ക് മേലായി. കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അവരവളെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് ഞെട്ടിക്കുന്ന പല സത്യങ്ങളും പുറം ലോകമറിഞ്ഞത്. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കോമൾ ആകാംക്ഷയ്ക്ക് 3 വയസ്സുള്ളപ്പോഴാണ് മുന്നാലാലും രാജ്ദേവിയും ചേർന്ന് അവളെ ദത്തെടുത്തത്. സ്വന്തം മകളെ പോലെ സ്നേഹിച്ചും എല്ലാ സുഖസൗകര്യങ്ങളും ചെയ്തു കൊടുത്തുമാണ് അവരവളെ വളർത്തിയത്. കോമൾ വീട്ടിലെത്തുമ്പോൾ 8 വയസ്സുണ്ടായിരുന്ന അനൂപിനും അവളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. വളർന്നു വലുതായതോടെ താനൊരു ദത്തുപുത്രിയാണ് എന്നുള്ള സത്യം പതിയെ പതിയെ കോമൾ തിരിച്ചറിഞ്ഞു. മുന്നാലാൽ ഗുപ്തയുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു അതിന് കാരണം. മുന്നാലാലിന്റെ സ്വത്തുക്കളെല്ലാം അനൂപിന് മാത്രം അവകാശപ്പെട്ടതാണെന്നും നീ ദത്തുപുത്രിയായതിനാൽ നിനക്ക് സ്വത്തുക്കളൊന്നും ലഭിക്കില്ല എന്നും അവരവളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതോടെയാണ് എല്ലാവരെയും ഇല്ലാതാക്കണമെന്നുള്ള ചിന്ത കോമൾ ആകാംക്ഷയുടെ മനസ്സിൽ കയറിക്കൂടിയത്.
അച്ഛനും അമ്മയും തനിക്ക് നൽകുന്ന സ്നേഹത്തിൽ ഒരു കുറവും വരുത്തുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവളുടെ മനസ്സിൽ നിന്നും ആ ചിന്ത മാറിയതേയില്ല. ഇതിനിടയിലാണ് കോമൾ ഷാജഹാൻപൂർ നിവാസിയായ രാഹുൽ എന്ന വ്യക്തിയുമായി അടുപ്പത്തിലായത്. മുന്നാലാലിന്റെ കസിൻ ബ്രദറായ വിദ്യാസാഗറിന്റെ മകനാണ് രാഹുൽ. ആർമി ഉദ്യോഗസ്ഥനായിരുന്ന രാഹുൽ ഗോവയിലെ മിലിറ്ററി ഹോസ്പിറ്റലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എല്ലാ ദിവസവും ഇരുവരും ഫോണിലൂടെ മണിക്കൂറുകളോളം സംസാരിക്കും. രാഹുൽ തന്റെ അനിയനായ രോഹിത്തിന്റെ സഹായത്തോടെ നിരവധി ഗിഫ്റ്റുകൾ കോമളിന് എത്തിച്ചു നൽകുമായിരുന്നു. എന്നാൽ ഗിഫ്റ്റ് കൊടുക്കാനെത്തിയിരുന്ന രോഹിത് കോമളുമായി കൂടുതൽ അടുത്തതോടെ അവരുടെ അടുപ്പം പ്രണയമായി മാറി. രാഹുലിനെ ചതിച്ച കോമൾ ആകാൻക്ഷ രോഹിത്തുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നതുവരെ എത്തി കാര്യങ്ങൾ. അപ്പോഴും ഗോവയിലിരിക്കുന്ന രാഹുലിന് ഇതിനെക്കുറിച്ചൊന്നും അറിവുണ്ടായിരുന്നില്ല. കോമൾ ആകാംക്ഷയും രോഹിത്തും അവർക്കിടയിലെ ബന്ധം രഹസ്യമാക്കി വയ്ക്കുകയും രാഹുൽ അയച്ചു കൊടുക്കുന്ന പണം ഉപയോഗിച്ച് മാക്സിമം എൻജോയ് ചെയ്യുകയും ചെയ്തു. ഈ സമയത്താണ് രാഹുൽ തന്റെ പ്രണയത്തെക്കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞതും അവരുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടായതും. വീട്ടുകാർ രാഹുലിന് വിവാഹാലോചനകൾ നോക്കാൻ തുടങ്ങിയതോടെയാണ് അവൻ ഈ കാര്യം തുറന്നു പറയേണ്ടി വന്നത്. എന്നാൽ കോമൾ മുന്നാലാലിന്റെ ദത്തുപുത്രിയാണെന്നുള്ള കാര്യം പറഞ്ഞ് രാഹുലിന്റെ പാരന്റ്സ് ഈ ബന്ധത്തെ ശക്തമായി എതിർത്തു. ഇതോടെ രാഹുൽ കോമൾ ആകാംക്ഷയെ വിളിച്ച് വീട്ടുകാർ നമ്മുടെ ബന്ധത്തെ അംഗീകരിക്കില്ല എന്നും അതിനാൽ നമുക്ക് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കാമെന്നും അറിയിച്ചു. പക്ഷേ രാഹുലിന്റെ ഈ തീരുമാനത്തോട് കോമളിന് യോജിപ്പുണ്ടായിരുന്നില്ല. ഓൾറെഡി താനൊരു ദത്തുപുത്രിയായതിനാൽ സ്വത്തുക്കളിലൊന്നും തനിക്ക് അവകാശമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിനിടയിൽ വീട്ടുകാരെ എതിർത്ത് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുക കൂടി ചെയ്താൽ അവരെന്നെ എന്തായാലും കുടുംബത്തിൽ നിന്നും പുറത്താക്കും. അതിനാൽ ഒളിച്ചോടി വരാനൊന്നും തന്നെ കൊണ്ട് പറ്റില്ല എന്ന് കോമൾ രാഹുലിനോട് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാമെന്ന് രാഹുൽ പറഞ്ഞപ്പോഴും കോമൾ അതിനെ എതിർത്തു. അവരൊരിക്കലും ഈ ബന്ധത്തെ അംഗീകരിക്കില്ല എന്നും അവർ ജീവനോടെയുള്ളപ്പോൾ എനിക്ക് സ്വത്തുക്കളും ലഭിക്കില്ല, നിന്നെ വിവാഹം കഴിക്കാനും പറ്റില്ല, അതിനാൽ അവർ ഇല്ലാതാവണം, അതിന് നീ എന്നെ സഹായിക്കണമെന്നും കോമൾ രാഹുലിനോട് പറഞ്ഞു. ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയവരെ ഏതു വിധേനയും ഇല്ലാതാക്കി സ്വത്തുക്കൾ കൈക്കലാക്കണമെന്ന ഒറ്റ ചിന്ത മാത്രമേ കോമൾ ആകാംക്ഷയ്ക്കുണ്ടായിരുന്നുള്ളൂ. കൊലപാതകങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചാണ് കോമൾ പറയുന്നതെന്ന് മനസ്സിലായതോടെ രാഹുൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. തനിക്കിതിന് കൂട്ടുനിൽക്കാൻ പറ്റില്ല എന്നും അങ്ങനെ ചെയ്താൽ നമ്മൾ ഉറപ്പായും പോലീസ് പിടിയിലാവുമെന്നും പറഞ്ഞ് രാഹുൽ കോമളിനെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. താൻ ഇതിന് കൂട്ടുനിന്നില്ലെങ്കിൽ കോമൾ തന്നെ ഒഴിവാക്കുമെന്ന് മനസ്സിലാക്കിയ രാഹുൽ വേറെ നിവർത്തിയില്ലാതെ അവളെ സഹായിക്കാൻ തീരുമാനിച്ചു. അതിൻ പ്രകാരം ഈ കൊലപാതകങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ള പ്ലാൻ തയ്യാറാക്കിയത് രാഹുലാണ്. സഹോദരൻ രോഹിത്തിനെയും രാഹുൽ അവന്റെ പ്ലാനിൽ ഉൾപ്പെടുത്തി. ഓൾറെഡി കോമളിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയാണ് രോഹിത്. അതറിയാതെയാണ് രാഹുൽ എല്ലാ പ്ലാനും തയ്യാറാക്കിയത്. ആ പ്ലാൻ ഇപ്രകാരമാണ്.
കൊലപാതകം നടത്താനുദ്ദേശിക്കുന്ന ദിവസം രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിൽ കോമൾ ആകാൻഷ സ്ലീപ്പിംഗ് പിൽസ് പൊടിച്ചു ചേർത്ത് എല്ലാവരെയും മയക്കിക്കിടത്തണം. ശേഷം രോഹിത് ആ വീട്ടിലെത്തി മുന്നാലാലിനെയും രാജ്ദേവിയെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തും. പിന്നീട് അനൂപിനെ കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഫാനിൽ കെട്ടിത്തൂക്കണം. പാരൻസിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അനൂപ് ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. അനൂപ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്താണെന്ന് ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ അനൂപിന്റെ ഭാര്യ സഹോദരന്മാർ പണത്തിനു വേണ്ടി നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും പണം കൊടുക്കുന്നതിനായി സഹായിക്കണമെന്ന് പാരൻസിനോട് പറഞ്ഞപ്പോൾ അവർ സഹായിക്കാൻ തയ്യാറായില്ല. അതിന്റെ ദേഷ്യത്തിൽ ഈ കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം അനൂപ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്നും അവർ തീരുമാനിച്ചിരുന്നു. ജൂലൈ 2-ന് രാത്രിയാണ് അവർ കൊലപാതകത്തിനായി തിരഞ്ഞെടുത്തത്. രാഹുൽ ഗോവയിലിരുന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചപ്പോൾ രോഹിത്തും കോമളും ചേർന്നാണ് ഈ ക്രൂരകൃത്യം നടപ്പിലാക്കിയത്. ജൂലൈ 2-ന് രാത്രി 10 മണിയോടെ ഡിന്നർ കഴിച്ചതിനു ശേഷം എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് ഉറങ്ങാനായി പോയി. രാത്രി കഴിച്ച ഭക്ഷണത്തിൽ കോമൾ സ്ലീപ്പിംഗ് പിൽസ് പൊടിച്ചു ചേർത്തത് ആരും അറിഞ്ഞിരുന്നില്ല. കോമൾ മാത്രം ഡയറ്റിംഗ് ആണെന്നുള്ള കാരണം പറഞ്ഞ് ഭക്ഷണം കഴിക്കാതെ ഫ്രൂട്ട്സ് മാത്രമാണ് അന്ന് കഴിച്ചത്. രാത്രി 11 മണിയോടെ രോഹിത് ആ വീടിന് മുന്നിലെത്തി. എല്ലാവരും മയങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതി കോമൾ മുൻവാതിൽ വഴി തന്നെ അവനെ വീടിനകത്തേക്ക് കയറ്റി. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള റൂമിൽ ഉറങ്ങിക്കിടന്നിരുന്ന മുന്നാലാലിന്റെയും രാജ്ദേവിയുടെയും അടുത്തേക്കാണ് അവൻ ആദ്യം പോയത്. വന്നപാടെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് രോഹിത് രണ്ടുപേരെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി. എല്ലാ സ്നേഹവും തന്ന് വളർത്തി വലുതാക്കിയ പാരന്റ്സ് പിടഞ്ഞു മരിക്കുന്നത് ഒരു കൂസലുമില്ലാതെ കോമൾ ആകാൻഷ നോക്കി നിന്നു. അവരിരുവരും മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രോഹിത്തും കോമളും ചേർന്ന് മുകളിലത്തെ റൂമിലെത്തി. അനൂപിനെ കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കലാണ് ലക്ഷ്യം. എന്നാൽ അനൂപ് ഉറങ്ങിയിട്ടില്ല എന്നും റൂമിനകത്ത് അനക്കം കേൾക്കുന്നുണ്ട് എന്നും മനസ്സിലായതോടെ ഇരുവരും പേടിച്ച് താഴേക്കിറങ്ങി. രാത്രി കഴിച്ച ഭക്ഷണം സെറ്റാവാതെ അനൂപ് വൊമിറ്റ് ചെയ്ത സമയമായിരുന്നു അത്. അതുകൊണ്ട് മാത്രമാണ് അവന് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇതേസമയം കോമൾ ആകാൻഷയുടെ റൂമിലെത്തിയ രോഹിത് രാഹുലിനെ ഫോൺ വിളിച്ച് പ്ലാൻ പൊളിഞ്ഞ കാര്യം അറിയിച്ചു. അനൂപ് ഉറങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുന്നത് റിസ്ക് ആണെന്നും ഒരുപക്ഷെ അവൻ താഴേക്കിറങ്ങി വന്ന് ഈ കാഴ്ച കണ്ടാൽ എല്ലാ പ്ലാനും പൊളിയുമെന്ന് ചിന്തിച്ച രാഹുൽ ഉടനടി പ്ലാൻ മാറ്റി. എത്രയും പെട്ടെന്ന് കിട്ടുന്ന പണവും ആഭരണങ്ങളുമെല്ലാം കൈക്കലാക്കിയതിനു ശേഷം കോമളിന്റെ കയ്യിൽ മുറിവേൽപ്പിച്ച് രോഹിത് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടണം. രോഹിത് പോയ ഉടനെ തന്നെ കോമൾ അനൂപിന്റെ റൂമിൽ പോയി അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് തന്നെയും പാരൻസിനെയും അജ്ഞാതരായ 3 പേർ ആക്രമിച്ച് പണവും ആഭരണങ്ങളുമെല്ലാം മോഷ്ടിച്ച് കടന്നു കളഞ്ഞു എന്നും അതിൽ രണ്ടുപേരെ കാണാൻ അനൂപിന്റെ ഭാര്യ സഹോദരന്മാരെ പോലെയുണ്ട് എന്നും പറയണം. ഇതായിരുന്നു പ്ലാൻ. അതിൻ പ്രകാരമാണ് ആ വീട്ടിലുള്ള പണവും ആഭരണങ്ങളുമെല്ലാം ഒരു ബാഗിലാക്കി 12:17 രോഹിത് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ആ ഫുട്ടേജുകളായിരുന്നു അയൽവാസിയുടെ CCTVയിൽ പതിഞ്ഞത്. എന്നാൽ രോഹിത് പോയി വളരെ നേരം കഴിഞ്ഞിട്ടും കോമളിന് അനൂപിന്റെ റൂമിൽ പോയി ഈ കാര്യം പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല.
ഒത്തിരി നേരത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം പുലർച്ചെ 2 മണിയോടെ കോമൾ കത്തിയെടുത്ത് സ്വയം കുത്തി പരിക്കേൽപ്പിക്കുകയും അനൂപിന്റെ റൂമിന് മുന്നിൽ ചെന്ന് ഉറക്കെ കരഞ്ഞു നിലവിളിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എല്ലാ സംഭവങ്ങളും അരങ്ങേറിയത്. കോമൾ ആകാൻക്ഷയുടെ ഫോൺ പോലീസ് പരിശോധിച്ച സമയത്താണ് അവൾക്ക് രോഹിത്തുമായി രഹസ്യബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായത്. കോമൾ ആകാൻക്ഷയെയും രോഹിത്തിനെയുമാണ് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ആർമി ഉദ്യോഗസ്ഥനായ രാഹുലും അറസ്റ്റ് ചെയ്യപ്പെട്ടു. മൂന്നുപേരും വിചാരണ തടവുകാരായി ഇപ്പോഴും ജയിലിലാണ്. ഈ കേസിൽ ഇതുവരെ ശിക്ഷ വിധിച്ചിട്ടില്ല. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.